ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Channel thirteen point എയ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ഗൗതമൻ. നമ്മളിന്ന് സംസാരിക്കുന്നത് ഹിന്ദുയിസത്തെക്കുറിച്ചാണ്. ഹിന്ദുയിസത്തെക്കുറിച്ച് എപ്പോഴും അവിടെ ഇവിടെയൊക്കെ അനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ലോക മതങ്ങളുടെ മാതാവാണ് ഹിന്ദുയിസം, ഇന്ത്യൻ മതങ്ങളുടെ മാതാവാണ് ഹിന്ദുയിസം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ യുക്തിബോധമുള്ള നിങ്ങളൊക്കെ അതിനെക്കുറിച്ച് അതൊക്കെ കേട്ടോ അങ്ങനെ തന്നെ ധരിക്കുകയോ അതോ അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കണം. അതായത് ഇതിൻ്റെ കണക്കൊക്കെ പറയുമ്പോൾ ഒരു അയ്യായിരം വർഷം പഴയതാണ്, പതിനായിരം വർഷം പഴയതാണ്. നമ്മൾ അയ്യായിരം വർഷം പഴയതാണ് എന്നെടുക്കുകയാണെങ്കിൽ തന്നെ അത് ബി സി മൂവായിരം വരും. അപ്പോൾ ബി സി മൂവായിരം എന്ന് പറഞ്ഞാൽ ലോകത്ത് നാല് സ്ഥലത്ത് പുതിയ നാഗരികത നാമ്പിട്ട് വരുന്ന സമയമാണ്. ഈജിപ്റ്റ്, മെസൊപ്പൊട്ടേമിയ, ഇൻഡസ് വാലി, അതുപോലെ ചൈനയിലൊക്കെ. അപ്പം അന്നൊക്കെ മതങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഇനി നമ്മൾ യുഗങ്ങളിലേക്ക് കാലമെടുത്താൽ യുഗങ്ങൾ ഇത് മതത്തിൻ്റെ യുഗങ്ങളും സയൻസിൻ്റെ യുഗവും രണ്ടും രണ്ടാണ്. സയൻസിൻ്റെ യുഗം പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം stone age, copper age, bronze age, iron age, അങ്ങനെ ആ ഏജ് പോവുക, അല്ലെങ്കിൽ യുഗങ്ങൾ പോവുക. മതത്തിൻ്റെ അങ്ങനെയല്ല, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നൊക്കെ പറഞ്ഞ വരുമ്പോൾ അപ്പോൾ മതത്തിൻ്റെ യുഗം എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പോഴത്തേക്ക് അതിനെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏപ്സ്, മനുഷ്യൻ പോലല്ലാത്ത ഏപ്സ് അല്ലെങ്കിൽ ഹോമോ ഹബിലീസിൻ്റെ കാലത്ത് പോലും മതങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഹിന്ദുയിസം ഉണ്ടായിരുന്നു നമുക്ക് പറയേണ്ടി വരും. അപ്പം അതും ശുദ്ധ ഫൂളിഷ്നെസ്സാണ്. നമുക്ക് തെളിവിലേക്ക് നോക്കാം. തെളിവിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിയാൽ ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പതിൽ ഫറവോന്മാരുടെ ഈജിപ്തിലുണ്ടായിരുന്നു. അതെന്തുവാ? കെമിറ്റിസമായിരുന്നു ആ മതം. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി എഴുന്നൂറ് ബി സിയിലുണ്ടായിരുന്നു ചൈനയിലെ സിയ ഡൈനാസ്റ്റിയിൽ, അതുപോലെ താവോയിസമായിരുന്നു. പിന്നെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലില് സാർഗോൺ മെസൊപ്പൊട്ടേമിയയിൽ, അത് അക്കാഡിയൻ മതങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ മെസൊപ്പൊട്ടേമിയ തന്നെ മറ്റൊന്ന് സുമേറിയൻ. പിന്നെ രണ്ടാ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഹമുറാബി. പിന്നെ ആയിരത്തി അറുന്നൂറിൽ ചൈനയിൽ തന്നെ ഉള്ള ഷമ ഷാമിയാനിസം, ഇങ്ങനെയുള്ള മതങ്ങൾ. അപ്പോൾ അതിനകത്തൊന്നും ഹിന്ദുയിസം ഇല്ല. പിന്നെ അന്വേഷിക്കാം. അപ്പം അങ്ങനെ മതത്തിൻ്റെ ആദ്യകാലത്തെ വേർഷൻ ഇതൊക്കെയായിരുന്നു. അപ്പം ദ്രാവിഡ വംശത്തിൻ്റെ ഒറിജിനായിട്ടുള്ള ഇൻഡസ് വാലി സിവിലൈസേഷനിൽ അവിടുത്തെ കാര്യം ഒന്നും നമുക്കറിയില്ല. ഭൗതികമായിട്ട് കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് അവർ കുടങ്ങളുണ്ടാക്കി, കലങ്ങളുണ്ടാക്കി, നല്ല നല്ല വീടുകളുണ്ടാക്കി, ഉയരമുള്ള വീടുണ്ടാക്കി, ഒരേ തരത്തിൽ സിമിലാരിറ്റിയുള്ള സിമി സിമിട്രിയായിട്ടുള്ള ഇഷ്ടിക കൊണ്ട് അവർ വീടുകളുണ്ടാക്കി, അതുപോലെ തന്നെ നല്ല റോഡുകളുണ്ടാക്കി, വീതിയുള്ള അതുപോലെ ഡ്രെയിനേജ് സിസ്റ്റംസ് ഉണ്ടായിരുന്നു, അങ്ങനെ അതുപോലെ ഗ്രാനറീസ് ഉണ്ടാക്കി, ഇതൊക്കെ ഉണ്ടാക്കിയതായിട്ട് നമുക്കറിയാം. പക്ഷേ അവരുടെ ലിപി ഒരിക്കലും ഇപ്പോഴും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ എന്ത് എന്താണ് എഴുതിയിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ സംസ്കാരം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോസിലിൻ്റെ അടക്കം ചെയ്ത ഫോസിലിൻ്റെ അല്ലെങ്കിൽ അസ്ഥികൂടത്തിൻ്റെ കൂടെ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ കണ്ടാൽ അതൊക്കെ അതൊക്കെ അടക്കം ചെയ്തിരുന്നെന്നല്ലാതെ ഏതെങ്കിലും മതം ഉണ്ടായിരുന്നെന്നോ ദൈവം ഉണ്ടായിരുന്നെന്നോ വിശ്വസിക്കാനില്ല. പിന്നെ വെറുതെ നമ്മൾ ഇപ്പോൾ അതൊക്കെ ലിങ്ക് ചെയ്ത് പറയുന്നുണ്ട്, അവിടെ ശിവനുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു, ഇതുണ്ട്, അതൊക്കെ വെറുതെ നുണ പറയുന്നതാണ്. മറ്റ് പല കാര്യങ്ങളും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി, പറഞ്ഞു പരത്താൻ വേണ്ടി അത് വെറുതെ പറയുന്നതാണ്. അപ്പം അതിലൊന്നും വസ്തുതയില്ല. അപ്പം പിന്നെ എന്തുവാണ്? പിന്നെ നമുക്ക് നോക്കാം, സെൻട്രൽ ഏഷ്യ, അതായത് ബാക്ട്രിയൻ, ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, സമർഖണ്ഡ്, അഫ്ഗാനിസ്ഥാൻ, അപ്പോൾ ഗ്രീക്ക്, പേർഷ്യ അല്ലെങ്കിൽ മംഗോളിയ എന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ വന്ന സ്ഥലം അത് ഈ ഹിന്ദുക്കുഷ് പർവ്വതനിര അത് ക്രോസ് ചെയ്താണ് വന്നത്. അതിലെ പല ചുരങ്ങൾ, പാസസ് വഴിയാണ് അവർ വന്നത്. അപ്പോൾ ഈ മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുള്ള ഹിമാലയൻ മൗണ്ടനിൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള മലനിരകളാണ് ഈ ഹിന്ദുക്കുഷ് എന്ന് പറയുന്നത്. അപ്പം അലക്സാണ്ടറും തൈമൂറും ചെങ്കിസ് ഖാനും ബാബറും ഷാഹന്മാരും കുഷാന്മാരും രജപുത്രന്മാരും ഇറാനിയൻസും പേർഷ്യൻസും യൂറേഷ്യൻ ട്രൈബ്സ് എല്ലാം വന്ന് ഇത് ക്രോസ് ചെയ്താണ് വന്നത്. അവിടെ ഇപ്പോൾ കുട്ടികളെ പഠിക്കുമ്പോഴത്തേക്കും പറയുന്നത് രണ്ടോ മൂന്നോ പാസിൻ്റെ കാര്യമാണ്. ഖൈബർ പാസ്, ബോലൻ പാസൊക്കെ. അതിനേക്കാൾ കൂടുതൽ പാസുകളുണ്ട്, ധാരാളം പാസുകളുണ്ട് അവിടെ, അഞ്ച് നാലഞ്ച് പാസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം ഈ ഹിന്ദുക്കുഷ് പർവ്വതനിര കടന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവരുടെ യാത്രയിൽ അവർക്ക് വെല്ലുവിളി ഉയർത്തിയത് ഈ പാസസ്സാണ്, അല്ലാതെ ഒരിക്കലും ഒരു നദിയായിരുന്നില്ല. ഒരു നദി ക്രോസ് ചെയ്യാനായിട്ടുള്ള സമയത്തേക്കാൾ കൂടുതൽ സമയം ഒരു പാസ് ക്രോസ് ചെയ്യാനായിട്ട് വേണം. അത് ഇതിൽ സലാങ് പാസ്, സലാങ് പാസ് അമ്പത് മൈൽ ദൂരമാണുള്ളത്. ആ അമ്പത് മൈൽ ദൂരം പാസ് ചെയ്യാനായിട്ട് അഞ്ച് ദിവസം എടുക്കും. അതുപോലെ ഡോറ പാസ് ഉണ്ട്, അത് മുപ്പത്തിരണ്ട് മൈലേ ഉള്ളൂ. മുപ്പത്തിരണ്ട് മൈൽ ക്രോസ് ചെയ്യാനായിട്ട് അതിനേക്ക് ദുർഘടം പിടിച്ച വഴിയാണ് നാല് ദിവസം എടുക്കും. ഷിബാർ പാസ് ഉണ്ട്, അത് നാൽപ്പത്തി മൂന്ന് മൈലുണ്ട്, അതിന് അഞ്ച് ദിവസം എടുക്കും. അതുപോലെ ഖൈബർ പാസ് ഉണ്ട്, അത് മുപ്പത്തിമൂന്ന് മൈലാണ്, അതിന് നാല് ദിവസം എടുക്കും. ബോലൻ പാസ് ഉണ്ട്, അമ്പത്തഞ്ച് മൈലുണ്ട്, അതിന് ആറ് ദിവസം എടുക്കും. അപ്പം ഇങ്ങനെ ഉള്ള ഓരോ പാസ് അതിൻ്റെ നാൽപ്പത് അമ്പത് ഒക്കെ കിലോ മൈൽ ദൂരമുള്ള ഈ പാസ് പാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ടൈം എടുക്കും. കാരണം മഞ്ഞ് വീഴ്ചയുണ്ട്, ശീതക്കാറ്റുണ്ട്, പിന്നെ ക്ലൈമറ്റ് തണുത്ത ക്ലൈമറ്റാണ്, കയറ്റം കയറണം, ഇറങ്ങണം, പിന്നെയും കയറ്റം കയറണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഈ പാസുകൾ താണ്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് എപ്പോഴും അവരുടെ മൈൽ സ്റ്റോൺ, ഒരു നീണ്ട യാത്രയിൽ അവരുടെ മൈൽ സ്റ്റോൺ എപ്പോഴും ഈ പാസസ് ആയിരിക്കും, അല്ലാതെ ഒരു നദിയായിരിക്കത്തില്ല. ഇപ്പോൾ ഈ സിന്ധു നദി ക്രോസ് ചെയ്യുക പറഞ്ഞാൽ സിന്ധു നദിയുടെ മിക്കവാറും ഭാഗത്ത് അവിടെയൊക്കെ ഉള്ളത് എണ്ണൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ആ എണ്ണൂറ് മീറ്റർ ദൂരം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അര ദിവസം കൊണ്ടോ ഒക്കെ ചങ്ങാടങ്ങളൊക്കെ ഉണ്ടാക്കി അത് ക്രോസ് ചെയ്യും. എന്നാൽ പാസുകൾ അങ്ങനെയല്ല, ഒരാഴ്ചയൊക്കെ എടുത്താണ് ക്രോസ് ചെയ്യുന്നത്. അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പം നദിക്കേക്കാൾ കൂടുതൽ പ്രാധാന്യം എപ്പോഴും ഈ പാസസിനുണ്ടായിരുന്നു. അപ്പോൾ ഈ സിന്ധു നദിയുടെ വീതി എണ്ണൂറ് മീറ്ററാണ് ഈ സ്ഥലത്തൊക്കെ. അപ്പോൾ ഒരിക്കലും സിന്ധു നദി അവർ മാർക്ക് ചെയ്യില്ല, ഇതുപോലെ പാസസ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യൻ ജനത ഇവിടെ എൻഷ്യ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പേര് തന്നെ അലക്സാണ്ടർക്ക് ഇവിടെ വന്നപ്പോഴത്തേക്ക് അലക്സാണ്ടർക്ക് വിളിച്ചത് ഇൻഡോ ഇൻഡോസ് എന്നാണ് വിളിച്ചത്. ഗ്രീക്കുകാരുടെ റെഫറൻസിൽ ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് ഇൻഡോയിസ് എന്ന്, ഇൻഡോയിസ്. അലക്സാണ്ടർ വിളിച്ചത് ഇൻഡോസ് എന്നാണ്. ചൈന ഇന്ത്യ ഈ ദേശത്തെ വിളിച്ചത് ത്യാൻഷു എന്നാണ്. അതുപോലെ ബൈബിൾ, ഹീബ്രു ബൈബിളിൽ പറയുന്നത് ഹൊഡു എന്നാണ് പറയുന്നത്. ഏൻഷ്യൻ്റ് പേർഷ്യൻസ് വിളിച്ചത് ഹിൻഡൂഷ് എന്നാണ്, ഹിൻഡൂഷ്. അത് അപ്പോൾ അത് സിന്ധു നദിയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഹിൻഡൂഷ് എന്നവർ വിളിച്ചിരുന്നു. കാരണം എന്തോന്നു? അപ്പോൾ സിന്ധു നദിയുടെ യുടെ സാ ഉച്ചരിക്കാൻ വിഷമമുള്ളതുകൊണ്ട് അവർ ഇവിടെയുള്ള ആൾക്കാരെ ഹിന്ദുക്കൾ എന്ന് വിളിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ അങ്ങനെയാണ് സിന്ധു നദിക്ക് ഹിന്ദു നദി എന്ന് പറയേണ്ടത്? അത് എവിടെയെങ്കിലും റെഫർ ചെയ്യുന്നില്ല, അത് എവിടെയെങ്കിലും എഴുതിയിട്ടില്ലല്ലോ. സിന്ധു നദിയുടെ പേര് ഹിന്ദു നദി എന്ന് എവിടെ എഴുതിയിട്ടില്ല. ജനങ്ങളെ മാത്രമേ ഹിന്ദു എന്ന് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അത് അത് സത്യമില്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ പേർഷ്യക്കാരുടെ ഒരു അവർ ഇവിടെ ഹിന്ദൂഷ് എന്ന് വിളിച്ചത്, അവർക്ക് ഹായും സായും ഒക്കെ ഉച്ചരിക്കാൻ പ്രയാസമൊന്നുമില്ല. ധാരാളം വാക്കുകൾ അവർ അവർക്കുണ്ട്. സായ് ഉപയോഗിച്ചുള്ള സഹാറ, സലാല, സല, സാഹിദ്, ആ പേരുള്ള ധാരാളം പേരുകളൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് സാ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നുണ്ടാക്കുന്നതാണ്. അപ്പം ഇവിടെ ഈ പ്രിൻസ് ഓഫ് പേർഷ്യ എന്ന് പറഞ്ഞ ഒരു രാജ അലക്സാണ്ടർക്ക് ഒത്തിരി മുമ്പ് ബി സി അഞ്ഞൂറ്റി പതിമൂന്ന് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ ഈ പേർഷ്യ ഭരിച്ചിരുന്ന രാജാവായിരുന്നു ഡാരിയസ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഒരു പ്രമുഖനായ രാജാവായിരുന്നു, അലക്സാണ്ടറെ പോലെ തന്നെയൊക്കെയുള്ള. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചത് പ്രിൻസ് ഓഫ് പേർഷ്യ എന്നായിരുന്നു. അത്രയ്ക്ക് പേര് കേട്ട രാജാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ പേര് Achaemenid Achaemenid Empire Achaemenid Empire Achaemenid Empire. അദ്ദേഹം അയൽവക്കത്തുള്ള രാജ്യങ്ങളെല്ലാം പിടിച്ചടക്കി തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർത്ത് വലിയ വലിയൊരു സാമ്രാജ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം കിഴക്ക് ഭാഗത്തേക്ക് വന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൻ്റെ ഒരു പ്രദേശം അദ്ദേഹം കീഴടക്കി. ആ കീഴടക്കി അതും അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. ആ പ്രദേശത്തിന് പറയുന്ന പേര് ഹിൻഡൂഷ് എന്നായിരുന്നു. Hindush, H I N D U S H, Hindush. അപ്പം അതിന് പുറത്തുള്ള ആൾക്കാരെ മുഴുവൻ, ജനങ്ങളെ മുഴുവൻ വിളിച്ചിരുന്നത് ഹിന്ദൂസ് എന്നായിരുന്നു. ഈ ഹിൻഡൂഷ് ഹിൻഡൂഷ് എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ സേന ഹിൻഡൂഷ് ആർമി, ഹിൻഡൂഷ് പ്രൊവിൻസ്, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആ പേരിൽ നിന്നാണ് ഈ ഹിന്ദു എന്ന പേര് വന്നത്. അതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നുമല്ല, അതൊരു എത്തനോ ജിയോഗ്രഫിക്കലോ ജിയോഗ്രഫിക്കലായിട്ടുള്ള പേര് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ആർമി അദ്ദേഹത്തിൻ്റെ മരണശേഷം പോലും ഈ സാമ്രാജ്യം നിലനിന്നിരുന്നുണ്ടായിരുന്നു. ബി സി മുന്നൂറ്റി മുപ്പത്തൊന്നിൽ പോലും ബാറ്റിൽ ഓഫ് ഗോഗ്മാല എന്ന് പറയുന്ന യുദ്ധം നടന്നു. അപ്പോൾ അതിനകത്ത് ഈ ഹിന്ദൂഷ് പ്രൊവിൻസിൽ നിന്ന് ധാരാളം ട്രൂപ്സ്, എലിഫൻറ്റ്, ആനകളെയും ആർമിയൊക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രേഖയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഹെറോഡോട്ടസ് എഴുതി വെച്ചിട്ടുണ്ട്. ഹെറോഡോട്ടസിൻ്റെ ഡയറിക്കകത്ത് അദ്ദേഹത്തിൻ്റെ ട്രാവൽ ബുക്കിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ചരിത്രമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേർഷ്യൻ ചക്രവർത്തി ഡാരിയസിൻ്റെ അക്കാമനീദ് സാമ്രാജ്യത്തിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുണ്ടായിരുന്ന ഒരു പ്രോവിൻസ് ആയിരുന്നു ഹിൻഡൂഷ്. ആ ഹിൻഡൂഷ് എന്ന ഈ പേരിൽ നിന്നാണ് ഹിന്ദൂസ് എന്ന് വിളിപ്പേരുണ്ടായതും ഇവിടുത്തെ ജനങ്ങളെ ഹിന്ദൂസ് എന്ന് വിളിക്കുന്നു വിളിക്കുന്നു. അല്ല, അതിന് ഈ സിന്ധു നദിയുടെ ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അപ്പം അപ്പോൾ ഇതൊരു വലിയ ദേശമായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് അപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം അല്ലെ ഹിൻഡൂഷ് എന്ന പ്രോവിൻസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കിഴക്കൻ പ്രദേശത്തെ ആൾക്കാർക്ക് ഇത് വല്ല അറിയാമായിരുന്നോ? അല്ല, അവർക്കൊന്നും അറിയില്ല. കാരണം വലിയൊരു ദേശമായിരുന്നു. ഇങ്ങനെ അവർ ഹിൻഡൂഷ് എന്ന് വിളിച്ചെന്നോ ഹിൻഡൂഷ് എന്ന് പറഞ്ഞ ഒരു പ്രോവിൻസ് ഉണ്ടോ എന്നുള്ളത് നമ്മുടെ ഇന്ത്യയിലെ മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാർക്ക് അറിവില്ലായിരുന്നു. പിന്നെ അതെങ്ങനെയാണ്? പിന്നെ എട്ടാം നൂറ്റാണ്ടിൽ അലി എം ഹമീദ് എഴുതിയ ഒരു ചച്നാമ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് പേർഷ്യനാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ഇന്ത്യക്കാരെ വിളിച്ചിരുന്നത് ആണുങ്ങളെ ഹിന്ദുവൻ, അതുപോലെ പെണ്ണുങ്ങളെ ഹിന്ദുവി എന്ന് അതിനകത്ത് റെഫർ ചെയ്യുന്നുണ്ട്. ഹിന്ദുവിനെ ഹിന്ദുവി എന്ന് റെഫർ ചെയ്യുന്നുണ്ട്. അത് ഇപ്പം നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ വരുന്ന ബംഗാളികൾ നമ്മളെന്താ വിളിക്കുന്നത്? എന്നാൽ ബംഗാളികൾ എന്നാണ് വിളിക്കുന്നത്. അതിനകത്ത് ബംഗാളി, മുസ്ലിമുണ്ടോ, ക്രിസ്ത്യനുണ്ടോ, ബ്രാഹ്മണനുണ്ടോ, വേറെ വല്ല ജാതിക്കാരുണ്ടോ, നമ്മളിതൊന്നും അന്വേഷിക്കുന്നില്ല. അവരെ നമ്മൾ വിളിക്കുന്ന അവരുടെ ആ സ്ഥലത്തിൻ്റെ ജിയോഗ്രഫിക്കലായിട്ട് അവിടെ നിന്ന് വരുന്ന അതാണ് ബംഗാളി. ഒരു ആന്ധ്ര എന്ന് കുറച്ച് ആൾക്കാർ നമ്മുടെ ഇവിടെ ജോലിക്ക് വരുവാണെങ്കിൽ, എന്തിനെങ്കിലും വരുവാണെങ്കിൽ അവർ നമ്മൾ ആന്ധ്രാക്കാരെന്ന് വിളിക്കുന്നത്. അല്ലാതെ അതിനകത്ത് ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ വേറെ വല്ല ജാതി ഇതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ വിളിക്കുന്ന ആന്ധ്രാക്കാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു. ഒരിക്കലും ജാതിക്കും മതത്തിനും ഒന്നും യാതൊരു പ്രാധാന്യമില്ലായിരുന്നു. ആ ജിയോഗ്രഫിക്കലായിട്ടുള്ള ആ ഇമ്പോർട്ടൻസ് വെച്ചാണ് ഓരോ ജനതയും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഹിന്ദൂഷ് പ്രൊവിൻസ്, അതിൻ്റെ ഇപ്പുറത്തുള്ള എല്ലാവരും ഹിന്ദൂസ്, അതുപോലെ തന്നെ അങ്ങനെയായിരുന്നു അവർ പേര് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ ഹിന്ദുവൻ ഹിന്ദു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു എത്നോ ജിയോഗ്രഫിക്കൽ ടേംസ് അല്ല, മറ്റൊന്നും ഇതിനൊന്നുമില്ലായിരുന്നു. അപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ബുദ്ധിസത്തിൻ്റെ തകർച്ച തകർച്ച ഒക്കെ ഉണ്ടായതിനു ശേഷം ധാരാളം ആൾക്കാർ മതം മാറി. അവർ കുറേ പേര് മുസ്ലിംസായി, അത് കുറേ പേര് ഒന്നുമല്ലാതെ നിന്നു, കുറച്ച് പേര് ബ്രാഹ്മണൻ്റെ അടിമയായി. അപ്പോൾ ഒന്നുമല്ലാതെ നിന്ന് ബ്രാഹ്മണൻ്റെ അടിമകളുമല്ല മുസ്ലിമുമല്ല ഒന്നും അല്ലാതെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഒന്നിനും അവരെ സമ്മതിച്ചില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, അവരെ അന്നത്തെ സവർണ രാജാക്കന്മാരുടെ ഒത്താശയോടുകൂടി അടിമകളാക്കി പിടിച്ച് കച്ചവടം നടത്തിയായിരുന്നു, അടിമക്കച്ചവടം നടത്തി. അപ്പോൾ അന്ന് ഈജിപ്റ്റ്, അഫ്ഗാനിസ്ഥാൻ, അതുപോലെ ഈ പേർഷ്യ, അതൊക്കെ വലിയ അടിമ കമ്പോളങ്ങളായിരുന്നു. നമ്മുടെ ഇന്ത്യക്ക് വലിയ തീരപ്രദേശമുണ്ട്, മൂന്നെണ്ണം രണ്ട് സ്ഥലത്തും വലിയ തീരപ്രദേശമുണ്ട്, ബംഗാൾ ഉൾക്കടൽ, അറേബ്യ അറേബ്യൻ കടലിലൊക്കെ. അവിടെ കൽക്കട്ട മുതൽ കൽക്കട്ട, തമിഴ്നാട്, കേരളം, അതുപോലെ തന്നെ കർണാടക, ഗോവ, ഈ മഹാരാഷ്ട്ര പ്രദേശം, ഗുജറാത്ത്, അങ്ങനെ തീരപ്രദേശത്തിനടുത്തുള്ള അവിടുത്തെ ഉള്ള അടിമകളെല്ലാം പിടിച്ച് കപ്പലിൽ ഈ ഈജിപ്തിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ ഈ കടൽ പ്രദേശം അല്ലാത്ത നമുക്ക് മധ്യപ്രദേശ്, മഹാരാഷ്ട്രയുടെ ഉൾപ്രദേശം, മധ്യപ്രദേശ്, ഒറീസ, യു പി, ആന്ധ്രാപ്രദേശ്, ഇങ്ങനെയുള്ള പല സ്ഥലത്തുണ്ട്. ഇവിടെ അവിടെ നിന്നുള്ള ആൾക്കാരെയൊക്കെ ഈ അടിമകളെ പിടിച്ച് അഫ്ഗാനിസ്ഥാൻ അടിമക്കമ്പോളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതെല്ലാം കൊണ്ടുവരുന്നത് നടത്തി നടത്തിയാണ്. അപ്പോൾ ഇങ്ങനെ ദീർഘമായ വഴികളിലൂടെയും നടത്തി നടത്തി കൊണ്ടുപോവുകയും അതിനുശേഷം ഇതുപോലെ നേരത്തെ പറഞ്ഞ ഈ ചുരങ്ങൾ കടന്ന് ഈ ഹിന്ദുക്കുഷ് എന്ന് പിന്നീട് വിളിക്കപ്പെടുക ആ പർവ്വതനിര പാമീർ പീഠഭൂമിയുടെ ഇപ്പുറത്താണ് അതുള്ളത്. ആ പാമീർ പീഠ പീഠഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് കിടക്കുന്ന ആ പ്രദേശത്ത് ആ മലനിരയുടെ എല്ലാം ഇതുങ്ങളെ കയറ്റിക്കൊണ്ട് പോവുകയോ ഒന്നും രണ്ടും അല്ല ലൈൻ ലൈനായിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ ആ സ്ഥലത്ത് നിന്നിപ്പം ഒന്നാമത് നേരത്തെ തന്നെ നിങ്ങൾ വീക്കാണ്, പിന്നെ അസുഖം പിടിച്ച് അവിടുത്തെ ശീതക്കാറ്റൊക്കെ അടിച്ച് ക്ലൈമറ്റ് കൊണ്ട് മലമ്പനിയൊക്കെ പിടിച്ച് ലക്ഷക്കണക്കിന്, ലക്ഷമല്ല മില്യൺസ് കണക്ക്, ദശലക്ഷക്കണക്കിന് അടിമകൾ അവിടെ മരിച്ച് മരിക്ക മരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ മരിച്ച സ്ഥലത്തെക്കുറിച്ച് പിന്നീട് എഴുതിയപ്പോഴത്തേക്കും, അതായത് ഹിന്ദുക്കളായിട്ടുള്ള അടിമകളുടെ ശവക്കല്ലറ എന്ന അർത്ഥത്തിൽ അതിനെ പിന്നെ ഹിന്ദു കുഷ് എന്ന് പിന്നെ നാമകരണം ചെയ്തിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്ന ഇബിൻ ബത്തൂത്ത, ഇബിൻ ബത്തൂത്തയുടെ ഹിസ്റ്ററിയിലാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ആ പിന്നീടാണ് അപ്പോൾ ആ പർവ്വതനിരയ്ക്ക് ഹിന്ദുക്കുഷ് എന്ന് പേര് വന്നത്. ഹിന്ദുക്കളായിട്ടുള്ള അടിമ, അപ്പോൾ ഹിന്ദു എന്നുള്ള പേര് നേരത്തെ തന്നെയുണ്ട്. ഹിന്ദുക്കളായിട്ടുള്ള അടിമകളെ അടിമകളുടെ ശവക്കല്ലറയായി തീർന്ന ആ പർവ്വതനിര അല്ലെങ്കിൽ ആ പാസസ്, അതിനാണ് ഹിന്ദുക്കുഷ് പർവ്വതനിര എന്ന് പറയുന്നത്. അതാണ് ഹിന്ദുക്കുഷ്. അപ്പോൾ അങ്ങനെ ഈ ഹിന്ദു എന്ന വാക്ക് വന്നത് ഹിന്ദൂഷ് എന്ന പ്രൊവിൻസ്, ഈ ഡാരിയസിൻ്റെ പ്രൊവിൻസിൻ്റെ ഇപ്പുറത്തുള്ള ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങളൊക്കെയാണ് ഹിന്ദൂസ് എന്ന് പറയുന്നത്. അത് സിന്ധു നദിയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഹിന്ദുക്കുഷ് പർവ്വതം ആ അതിൻ്റെ പേര് വന്നതും ഈ ഹിന്ദുക്കളുടെ ശവക്കല്ലറയായി തീർന്നതുമാണ്. അപ്പോൾ ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ഈ പേരൊക്കെ ഇങ്ങനെയുണ്ട്. പക്ഷേ ഇതൊന്നും ഇന്ത്യ മൊത്താ മൊത്തത്തിലുള്ള ജനങ്ങൾ, ഒട്ടാകെയുള്ള ജനങ്ങളൊന്നും ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല. ഇങ്ങനെ എന്താണ് ഈ പേരെന്നൊന്നും അല്ലേ അവർക്ക് അവരുടെ വിളിപ്പേര് തന്നെ എന്താണെന്ന് അവർക്കറിയില്ല. അവർ കാരണം ഇതെല്ലാം ഓരോ നാട്ടുരാജ്യങ്ങളായിരുന്നു, വലിയൊരു രാജ്യമായിരുന്നു. അപ്പോൾ പിന്നെ ഇതെല്ലാം പോപ്പുലറാകുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ഡൽഹി സുൽത്താനേറ്റിൽ അവരെന്ത് അവർ അവരുടെ ചില ചരിത്രത്തിലും അവരുടെ ബുക്കിലൊക്കെ അവർ മുസ്ലിം അല്ലാത്ത ആൾക്കാരെ എല്ലാം അവർ താരിഖ് അൽ ഹിന്ദ് എന്ന് പറഞ്ഞ ഒരു കൃതിയുണ്ട്. അതിനകത്ത് മുസ്ലിം അല്ലാത്ത നോൺ മുസ്ലിമായിട്ടുള്ള എല്ലാവരെയും അവർ ഹിന്ദുക്കളായിട്ട് അതിനകത്ത് റെഫർ ചെയ്യുന്നുണ്ട്. മുസ്ലിങ്ങളും മുസ്ലിങ്ങൾ, ബാക്കിയുള്ളവരെല്ലാവരും ഹിന്ദുക്കൾ എന്ന തരത്തിലൊരു ഫോൾഡുണ്ടാക്കി അവരെല്ലാവരും ഹിന്ദുക്കളാക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ ആ അതിനുശേഷം പിന്നെ അതങ്ങനെയുണ്ട്. പിന്നെ ഈ പതിമൂന്ന് പതിനാറാം നൂറ്റാണ്ടിനിടയ്ക്ക് ഈ ഉറുദു പണ്ഡിതന്മാരാണ് ഈ രാജ്യത്തെ ഹിന്ദുസ്ഥാൻ, ഈ ഹിന്ദുക്കൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലം ഹിന്ദുസ്ഥാൻ എന്ന് പല സ്ഥലത്തും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന് പേര്. ഈ ഉറുദു പണ്ഡിതന്മാരാണ് ഈ രാജ്യത്തെ ഹിന്ദുസ്ഥാൻ എന്ന പേര് നൽകിയത്. ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നുണ്ട്. എന്നാലും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ, എന്തുവായാലും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഇതൊരു ജാതീയ മതം ഇങ്ങനെ ആയിരുന്നില്ല. ഇവിടെ ഹിന്ദു മതം ഉണ്ടായിരുന്നില്ല, ഹിന്ദു മതഗ്രന്ഥങ്ങളുണ്ടായിരുന്നില്ല, ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടായിരുന്നില്ല, ഹിന്ദു ദൈവങ്ങളിൽ ഉണ്ടായിരുന്നില്ല, ഹിന്ദു രാജാക്കന്മാരുണ്ടായിരുന്നില്ല, ഹിന്ദു രാജവംശങ്ങളുണ്ടായിരുന്നില്ല, ഹിന്ദു സംസ്കാരം ഉണ്ടായിരുന്നില്ല, ഒരു ഹിന്ദു ജനങ്ങളോ ഇവിടെ ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഇങ്ങനെ ഒരു ഹിന്ദുവിൻ്റെ ഒരു ഐക്കണും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പം കുട്ടികളെ ചരിത്രം പഠിപ്പിക്കുന്നത് പല്ലവാസൻ, അതായത് പതിനെട്ടാം നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന പല്ലവാസന് അത് ഹിന്ദുവായിരുന്നു, ചോളന്മാർ ഹിന്ദുവായിരുന്നു, ജയ അല്ലെങ്കിൽ പാണ്ഡ പാണ്ഡ്യന്മാർ ഹിന്ദുവായിരുന്നു, വിജയനഗരം അത് ഹിന്ദുവായിരുന്നു, ഇങ്ങനെ എന്ന് പറയാൻ പറ്റും. അത് തെറ്റാണ്. അവരാരും ഹിന്ദുവായിരുന്നില്ല. അല്ല മറാഠാസ് ഹിന്ദു അതൊന്നുമല്ല. ചോളന്മാർ ശൈവന്മാരായിരുന്നു, പല്ലവന്മാർ വൈഷ്ണവന്മാരായിരുന്നു, അതുപോലെ വിജയനഗരം അവർ വൈഷ്ണവരായിരുന്നു, അല്ലെങ്കിൽ ശിവാജിയുടെ സാമ്രാജ്യം അവർ മറാഠാസായിരുന്നു. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ പറയേണ്ടത്. അല്ലാതെ അത് ഹിന്ദുവാണ് ഹിന്ദുവാണെന്ന് നമ്മൾ തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ച ചരിത്രമാണ് പഠിപ്പിക്കുന്നത്. അവരാരും ഹിന്ദു ആയിരുന്നു, ഹിന്ദുയിസം ഇല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഹിന്ദു ഹിന്ദു ആകുന്നത്? അവർക്ക് മറ്റ് പല ബ്ലോക്കുകളും പെട്ട ആൾക്കാരായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ പഠിക്കുന്നതെല്ലാം ഹിന്ദു ആയിരുന്നു ഹിന്ദു ആയിരുന്നു ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിച്ചോ ഹിന്ദു സാമ്രാജ്യമായിരുന്നു ഒന്നുമില്ല. അതെല്ലാം തെറ്റാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഇതിന് ശേഷം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണരും വൈശ്യരും ശൂദ്രനും അതിശൂദ്രനും മുസ്ലിമും ക്രിസ്ത്യനും പാർസിയും യഹൂദനും സിഖും ബുദ്ധരും ജൈനും ഒക്കെ കൂടിയ ഒരു ഒരു മിക്സഡ് കൾച്ചറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിലാണ് പ്ലാസി യുദ്ധം ഉണ്ടായത് ബംഗാളിൽ. ആ പ്ലാസി യുദ്ധത്തെ തുടർന്നാണ് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കയ്യിലാകുന്നത് എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് അവരുടെ കയ്യിൽ ആകെ ആയി ചെന്നത്, അല്ലെങ്കിൽ അത് അവരെ എടുത്തു കൊടുത്തത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി രാജ്യം കൊടുക്കുക ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് തരാം. അപ്പം അതിനെക്കുറിച്ച് പറയാൻ സമയമില്ല. അപ്പോൾ ഈ പ്ലാസി യുദ്ധത്തിന് ശേഷം ഈ ബംഗാൾ ആദ്യത്തെ പ്രൊവിൻസ് അത് ബംഗാൾ ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി. അതിനുശേഷം അതിനടുത്തടുത്തുള്ള ഓരോ നാട്ടുരാജ്യങ്ങൾ പിടിച്ചടക്കി. അങ്ങനെ മൊത്തം ഇന്ത്യ പിടിച്ചടക്കി. മൊത്തം ഇന്ത്യ പിടിച്ചടക്കിയതിന് ശേഷം ബ്രിട്ടീഷ് രാജ്ഞി ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ ഒരു ഉദ്യോഗസ്ഥനെ ഇങ്ങോട്ട് അയക്കുകയാണ്. കാരണം ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ഒരു സിവിൽ കോഡ് ഉണ്ടാക്കാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ പേര് സർ വില്യം ജോൺസൺ എന്നായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നു. പതിനാല് വർഷം അദ്ദേഹം ഇന്ത്യയിലുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വരെ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് തന്നെ ഇതായിരുന്നു, സൂപ്രണ്ടൻറ്റ് ഓഫ് ഇന്ത്യൻ അഫയേഴ്സ്. അദ്ദേഹം ഒരു ഇന്ത്യൻ സിവിൽ കോഡ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ മതങ്ങളാണല്ലോ, ഈ മതങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പഠിക്കുകയും അപ്പോൾ ഇങ്ങനെയുള്ള മതം, ഹിന്ദുസ്ഥാൻ എന്ന് പേരുണ്ട്, അപ്പോൾ ഇവിടെ ഹിന്ദുക്കളുണ്ടോ അല്ലെങ്കിൽ മറ്റേതെല്ലാം മതങ്ങളാണ്, അവർക്ക് അവരുടെ മതങ്ങൾ നിയമങ്ങളനുസരിച്ചും അല്ലാതെയൊക്കെ ആയിട്ട് അവർക്കൊരു സിവിൽ കോഡ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണിപ്പുരയിലായിരുന്നു. അങ്ങനെ ആ സിവിൽ കോഡ് ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം ഓരോ മത നേതാക്കന്മാരെയൊക്കെ വിളിച്ചു, അവരെയൊക്കെ സംസാരിച്ചു. അങ്ങനെ ഹിന്ദുക്കളെ ഹിന്ദുക്കളെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ വിളിച്ചു. ഹിന്ദുക്കളില്ല, ഇത് മറ്റ് ഈ മുസ്ലിംസിൻ്റെ നേതാക്കളെ വിളിച്ചു, പാർസികളെ വിളിച്ചു, പിന്നെ സിഖുകാരെ വിളിച്ചു, ക്രിസ്ത്യൻസിനെ വിളിച്ചു. ഇത് ഇവരെല്ലാം വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർക്ക് എല്ലാം സംസാരിച്ചു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ പാർസികളുടെ മതമുണ്ട്, സിഖുകാരുടെ മതമുണ്ട്, മുസ്ലിമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ക്രിസ്ത്യൻ മതമുണ്ട്, എന്നാൽ ഹിന്ദുക്കളുടെ ആയിട്ടൊരു മതമില്ല എന്ന് അദ്ദേഹം മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഇന്ത്യയിൽ ഹിന്ദു എന്ന് പറഞ്ഞൊരു മതമേ ഉണ്ടായിരുന്നില്ല, ഈ പറഞ്ഞ മതമൊക്കെ ഉണ്ട്. കാരണം ഒരു മതത്തിന് അത്യാവശ്യം വേണ്ടത് അതിൻ്റെ ഉൽപ്പത്തിയാണ്, ജെനിസിസ്. അത് ഈ പറയുന്ന മതത്തിനൊക്കെയുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മതത്തിന് വേണ്ട ഒരു പ്രവാചകനാണ്, ഒരു പ്രോഫിറ്റ്, അതും ഈ പറയുന്ന മതത്തിനൊക്കെയുണ്ട്. പിന്നെ വേണ്ട ഒരു <clears throat> മതത്തിന് വേണ്ട ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് ഹോളി ബുക്സ്, അതെല്ലാം ഈ മതത്തിനുണ്ട്. പക്ഷേ ഹിന്ദു മതത്തിന് ഇതൊന്നുമില്ല. അപ്പം ബൈബിളുണ്ട്, ജീസസ് ഉണ്ട്, പിന്നെ അവർക്ക് ഉൽപ്പത്തിയുണ്ട്, ഖുറാനുണ്ട്, മുഹമ്മദുണ്ട്, അവർക്ക് ഉൽപ്പത്തിയുണ്ട്, ഗുരു നാനാക്കുണ്ട്, ഗുരുഗ്രന്ഥ സാഹിബുണ്ട്, അവർക്ക് ഉൽപ്പത്തിയുണ്ട്. ഇങ്ങനെ ഓരോ മതത്തിനും അതിൻ്റേതായിട്ട്. പക്ഷേ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ മതമേ ഇല്ല. അത് പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, അപ്പോൾ ഈ ബുദ്ധ എല്ലാവരെയും അവർ സെപ്പറേറ്റ് ചെയ്തു. മുസ്ലിമിനെയും സിഖിനെയും ക്രിസ്ത്യനെയും പാർസിനെയും ഒക്കെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് എല്ലാത്തിനും കൂടെ അദ്ദേഹം ഒരു ഹിന്ദു ഹോൾ എന്ന് പറഞ്ഞ ഒരു ഒരു കാറ്റഗറിയാക്കി. ഹിന്ദു ഹോൾ, ഹിന്ദു മതമല്ല, ഒരു ഹിന്ദു ഹോൾ, ഇതിനകത്തെല്ലാം വരും. അതിനകത്ത് ബുദ്ധന്മാർ വരും, ജൈനന്മാർ വരും, ബ്രാഹ്മിൻസ് വരും, അൺടച്ചബിൾസ്, ഇന്നത്തെ ഈ S C S T O B C ആയിട്ടുള്ള അല്ലെങ്കിൽ ദളിത് എന്ന് പറയുന്ന ഈ അൺടച്ചബിൾസിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഹിന്ദു ഹോൾ അദ്ദേഹം ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ ഹിന്ദു ഹോൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് ബ്രാഹ്മണൻ വരും. അപ്പോൾ ബ്രാഹ്മണർക്ക് ഇഷ്ടപ്പെട്ടില്ല. ബ്രാഹ്മണരുടെയും ബ്രാഹ്മണരെയും അതുപോലെ അൺടച്ചബിൾസ് ആയിട്ടുള്ള ഈ ദളിതിനെ എല്ലാത്തിനെയും ഒരേ കാറ്റഗറിയിലാക്കിയത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അവരെ എതിർപ്പ് പ്രകടിപ്പിച്ചു. അവർ ഞങ്ങൾ ബ്രാഹ്മണരാണ്, ഞങ്ങൾ ഹിന്ദു അല്ല, ഞങ്ങളുടെ കുലം പോലും ഇവിടെയല്ല, ഞങ്ങൾ നോർത്തേൺ യൂറോപ്പ് എന്ന് വരികയാണ്, ഞങ്ങളുടെ ആർട്ടിക് പ്രദേശമാണ് ഞങ്ങളുടെ സ്ഥലം എന്നൊക്കെ അവർ അന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം അത് തെളിയിക്കാൻ വേണ്ടി അവരൊരു പുസ്തകം പോലും എഴുതി. ആ പുസ്തകത്തിൻ്റെ പേരാണ് Arctic Home in the Vedas. Balagangadhara Thilakan എഴുതി ആ പുസ്തകം എഴുതി. ആ പുസ്തകം എഴുതി ബ്രിട്ടീഷുകാർക്ക് കൊടുത്തു. ഞങ്ങൾ ഇവിടുത്തുകാരേ അല്ല, ഞങ്ങൾ ഹിന്ദുക്കളേ അല്ല, ഞങ്ങളുടെ കുലം ഇവിടെയല്ല, ഞങ്ങൾ വെളിയിൽ നിന്ന് വന്നവരാണ്, ആർട്ടിക് ദേശത്ത് ഞങ്ങൾ വന്നവരാണ്. അപ്പോൾ അന്ന് അവരിത് അന്ന് അവരങ്ങനെയാണ് പറഞ്ഞത്. അതപ്പോഴത്തേക്കും ഈ ഗോപാലകൃഷ്ണൻ ഗോഖലെയൊക്കെ തന്നെ പല സ്ഥലത്തും പ്രസംഗിക്കുമ്പോഴത്തേക്കും അദ്ദേഹം പറയുമായിരുന്നു, many days before the sunrise. Our sunrise എന്ന് ഉദ്ദേശിക്കുന്ന ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ വെളിച്ചമൊക്കെ വന്നത്, സൺറൈസ് ഉണ്ടായത്, സൂര്യപ്രകാശം ഉണ്ടായത്. എന്നാൽ അതിന് മുമ്പ് ഇവിടെ കുറച്ച് പ്രകാശമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും അതിന് പത്ത് ആയിരം വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നതാണ്. ഞങ്ങളാണ് അല്പമൊക്കെ വെളിച്ചം ഇവിടെ നൽകിയത്, ഇരുണ്ട പ്രദേശമായിരുന്നു. അപ്പം നിങ്ങൾ വന്നപ്പോഴത്തേക്ക് ശരിക്കും സൂര്യപ്രകാശമായി എന്ന തരത്തിലാണ് അദ്ദേഹം പിന്നെ പലയിടത്തും പ്രസംഗിച്ചത്. അപ്പം ഇവർ ഭായി ഭായിയായി, ഇവർ രണ്ടുപേരും വലിയ ഫ്രണ്ട്സായി, ബ്രിട്ടീഷുകാരും ഈ പറയുന്ന ബ്രാഹ്മണരും. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് ബ്രാഹ്മണർക്ക് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നല്ല നല്ല ജോലികൾ കിട്ടി, നല്ല നല്ല പോസ്റ്റുകൾ കിട്ടി. അപ്പോൾ ഈ ജോലി ഈ ജോ നല്ല പോസ്റ്റ് കിട്ടി, ജോലി കിട്ടി, പ്രിവിലേജും കിട്ടി. ആ അതെല്ലാം അവർ മറ്റ് ഈ സാധാരണ ജനങ്ങളെ, അടിസ്ഥാനവർഗ ജനങ്ങളെ ഉപദ്രവിക്കാനായിട്ട് അവർ ഉപദ്രവിച്ചത്. ഇവർ ടാക്സ് ശരിക്ക് തരുന്നില്ല, ടാക്സ് തരാനായിട്ട് ഇവർക്ക് കഴിവുണ്ട്, എന്നാലും ടാക്സ് തരുന്നില്ല എന്നൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് പറയും. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ആർമി പട്ടാളക്കാരും പോലീസുകാരെല്ലാം ഇവരെ ഇത് ഉപദ്രവിക്കുകയും തല്ലിച്ചതയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും. അതുപോലെ തന്നെ കൃഷി നശിച്ചു പോയാൽ, അല്ലെ കൃഷി നശിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർ പോകും, അങ്ങനെ അവർ തല്ലി തല്ലിയിട്ടുണ്ട്, അല്ലെ തല്ലി ചതച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉപദ്രവിക്കുക ഉപദ്രവ മറ്റുള്ള ജനങ്ങളെ, കൂടെയുള്ള ജനങ്ങൾ, ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളെ ഉപദ്രവിക്കാനായിട്ടാണ് ഇവർ ഇവരുടെ പോസ്റ്റുകളും പ്രിവിലേജസും ഒക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അവർ അങ്ങനെ കഴിഞ്ഞു പോകും. അവർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല പോസ്റ്റുണ്ട്, ജോലിയുണ്ട്, മറ്റ് പ്രിവിലേജസ് ഉണ്ട്, പലതും അവർ കാര്യങ്ങൾ സാധിച്ചെടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നില് ബ്രിട്ടീഷുകാർ അവരുടെ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ പ്രോസസ്സ് ഇന്ത്യയിൽ ചാലുവാക്കിയത് തുടങ്ങി. വെസ്റ്റേൺ എഡ്യൂക്കേഷൻ പ്രോസസ്സ് അവർ സ്കൂളുകൾ തുടങ്ങി, കോളേജുകൾ തുടങ്ങി, ആ ബ്രിട്ടീഷ് രീതിയിലുള്ള എഡ്യൂക്കേഷൻ ഇവിടെ കൊണ്ടുവന്നു. അപ്പം അതുവരെ ഇവിടുത്തെ ഇവിടുത്തെ കുട്ടികളെല്ലാം പഠിച്ചത് ഇവിടുത്തെ കവികളുടെ പോയം, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, പിന്നെ കുറച്ച് പോയം, പിന്നെ ചരിത്രമില്ലാതെ പുരാണ ചരിത്രങ്ങൾ, അതൊക്കെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് ഈ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റമൊക്കെ വന്ന് കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവർ നോക്കിയപ്പോഴത്തേക്കും equality, justice, democracy, liberty, rationalism, scientific attitude, humanity, ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഇതൊക്കെയാണല്ലോ മനുഷ്യന് ജീവിക്കാൻ വേണ്ടത്, ആധുനിക മനുഷ്യനെ ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടേക്ക് ഇത് ഇവിടേക്ക് എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഇവിടെ അന്ധവിശ്വാസം, casteism, old customs, class system, ഇങ്ങനെയുള്ള ഈ സൂപ്പർസ്റ്റിഷൻ, ഇതൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി നമ്മൾ വളരെ പിന്നിലാണ്, നമ്മൾ അന്ധകാര യുഗത്തിൽ തന്നെയാണ് കിടക്കുന്നത്. ശരിക്കും വിദ്യ മനുഷ്യന് വേണ്ട, ആധുനിക മനുഷ്യന് വേണ്ട വിദ്യാഭ്യാസം അത് ഈ ബ്രിട്ടീഷുകാരുടെ ഈ ഈ അക്കാഡമിക് രീതി, ഇതാണ് ഈ കരിക്കുലമാണ് എന്ന് പറഞ്ഞു. അവർക്ക് പുതിയ അവർക്ക് ചിന്തിക്കാൻ ശക്തി കിട്ടി, അവർ ചിന്തിച്ചു, അവർക്ക് പറയാനായിട്ട് ധാരാളം ഉണ്ടായി, അവർ പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവർ ചിന്തി അവർ എഴുതാനും പറയാനും ഒക്കെ തുടങ്ങി. അപ്പോഴത്തേക്ക് ഇംഗ്ലീഷ് വശമായി. അപ്പോഴത്തേക്ക് ഇംഗ്ലീഷ് ധാരാളം പുതിയ പുതിയ ജേർണലുകളുണ്ടായി. ആ ജേർണലുകളിൽ അവർ എഴുതി പ്രസംഗിച്ചു. ഇങ്ങനെ ഇത് ഇത് തുടങ്ങിയത് ബംഗാളിലാണ് തുടങ്ങിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇതൊരു കൊടുങ്കാറ്റായി ഇന്ത്യയുടെ പല ഭാഗത്തും വ്യാപിച്ചു. അപ്പോഴത്തേക്കും പുതിയൊരു തലമുറ, അവർ പുതിയൊരു തലമുറ അവർ western culture, western style, western life സ്റ്റൈലൊക്കെ സ്വീകരിക്കാനും ഒക്കെ തുടങ്ങി. പഴയതെല്ലാം ഉപേക്ഷിച്ച പഴയ ഈ പാമ്പിൻ്റെ പടം പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയുടെ പടം പിടിക്കുന്ന ജീവി അതുപോലെ അതെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായി. പുതിയൊരു കൾച്ചർ സ്വീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും അതിൽ മുഴുകാനായിട്ട് അവർ തയ്യാറായി. അപ്പോഴത്തേക്കിത് ഇതൊരു അപകടമാണെന്ന് ബ്രാഹ്മിൺസ് മനസ്സിലായി, അപകടം മണത്തു. അപ്പം ഇംഗ്ലീഷ് ഭാഷ പഠിച്ചോടെ ഇവർക്ക് വളരെ ഈസിയായി. അപ്പോൾ അതൊരു നവോത്ഥാന കാലഘട്ടം. ഇന്ത്യൻ ജോലി ചെയ്യുന്നവരുടെ മനസ്സിലാവും നവോത്ഥാനം ഉണ്ടാകുകയും അവർ ആ നവോത്ഥാനത്തിൻ്റെ കാറ്റ് ആഞ്ഞു വീശുകയും ചെയ്തു. അപ്പം ബംഗാളിൽ നിന്ന് അത് പതുക്കെ മറ്റ് ദേശങ്ങളിൽ വ്യാപിച്ചു. അപ്പോഴത്തേക്ക് അപകടം മണത്തു. അപ്പോഴത്തേക്ക് മനുവാദി ബ്രാഹ്മണർ, തീവ്ര സവർണ ബ്രാഹ്മണർ, ഫണ്ടമെൻ്റലിസ്റ്റ് ബ്രാഹ്മണർ ഇവരെല്ലാം ഉണർന്നു. അവരെല്ലാം ഒത്തുകൂടി. ഇത് അപകടമാണ്, ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ എന്ത് വരും? വരും തലമുറ മുഴുവൻ ഇത്തരം പുത്തൻ ആശയങ്ങളും ഉൾക്കൊണ്ട് വിദ്യാഭ്യാസം നേടിയാൽ അവർക്ക് എന്ത് ചെയ്യും? അവരുടെ മനസ്സിൽ അന്ധവിശ്വാസം ഇല്ലാതാകും, അവരെ യുക്തിപൂർവ്വം ചിന്തിക്കും, ദൈവവിശ്വാസം ഇല്ലാതാകും, അമ്പലങ്ങൾ വരികയില്ല, വർണ്ണവ്യവസ്ഥ ഇല്ലാതാകും, ജാതി വ്യവസ്ഥ ഇല്ലാതാകും. ജാതി ഉപേക്ഷിച്ചവർ മറ്റ് ജാതികളുടെ മിശ്ര വിവാഹങ്ങൾ ചെയ്യും, തൊട്ടുകൂടായ്മ ഇല്ലാണ്ടാകും. അതുപോലെ ബ്രാഹ്മണരുടെ ആ ഔന്നത്യം ഇല്ലാതാകും, ബ്രാഹ്മണരെ ആരും വണങ്ങില്ല, അവരുടെ പ്രിവിലേജസ് പോകും, അവരും സാധാരണ മനുഷ്യരായിത്തീരും, അല്ലെ അവരുടെ ഇടയ്ക്ക് ജീവിക്കേണ്ടി വരും, സാധാരണ മനുഷ്യരായിട്ട് ജീവിക്കണം. ഇതൊന്നും അവർക്ക് ദഹിച്ചില്ല, അല്ലെങ്കിൽ ഇതൊന്നും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ബ്രാഹ്മണനെ എങ്ങനെയെങ്കിലും ഇവിടെ നിലനിർത്തണമെങ്കിൽ ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ അത് തകർത്തേ പറ്റുള്ളൂ. അല്ലെ വെജ് വെസ്റ്റേൺ എഡ്യൂക്കേഷൻ്റെ ഇത് തകർത്ത് ഈ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരണം, ഈ ജനങ്ങളെ പൊളിച്ച് ബ്രാഹ്മണ്യത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നേ പറ്റൂ. അപ്പം അതിനുവേണ്ടി എന്ത് ചെയ്യണം? അവർ കൂലങ്കഷമായിട്ട് ആലോചിച്ചു. അങ്ങനെ യൂറോപ്യൻ കൾച്ചറിനെ പ്രതിരോധിച്ച് ബ്രാഹ്മണനെ നിലനിർത്തണമെങ്കിൽ എന്ത് പറയണം? എങ്ങനെ പറയണം? നമ്മളാണ് ഇന്ത്യയിൽ മഹത്തായ സംസ്കാരം കൊണ്ടുവന്നത്, ഇതൊക്കെ നമ്മൾ തെളിയിക്കേണ്ടി വരും. ബ്രാഹ്മണരാണ് ഇന്ത്യയിൽ മഹത്തായ സംസ്കാരം കൊണ്ടുവന്നത്, പരിഷ്കാരം കൊണ്ടുവന്നത്, സാഹിത്യം കൊണ്ടുവന്നത്, കലകൾ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ആചാരങ്ങൾ കൊണ്ടുവന്നത്, ശാസ്ത്രങ്ങൾ കൊണ്ടുവന്നത്, ചികിത്സാ രീതി കൊണ്ടുവന്നത്, ഗണിതവും ജ്യോതിശാസ്ത്രവും കൊണ്ടുവന്നത്, വിമാനവും സകല യന്ത്രങ്ങളും കൊണ്ടുവന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഇവരെ ബോധ്യപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഈ വെസ്റ്റേൺ ലൈഫും വെസ്റ്റേൺ കൾച്ചർ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്ന ഈ ഇത് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിനുള്ള പണിയായി. അപ്പം അങ്ങനെയുള്ള പണിയുള്ളപ്പോഴത്തേക്കും അവരെന്ത് ചെയ്തു? അപ്പോഴത്തേക്ക് അവർ പഴയ വഴിയെ അന്ന് ഏഷ്യാറ്റിക് സൊസൈറ്റി കൊണ്ട് ഇത് ബംഗാളിൽ കൽക്കട്ടയിലുണ്ട്. ഇവർ ഏഷ്യാറ്റിക് സൊസൈറ്റി പോയി ഇരുന്ന് പഴയ പഴയ പുസ്തകം, അവർ ബ്രിട്ടീഷ് ലൈബ്രറിയാണത്, അവർ ഉണ്ടാക്കിയതാണ്. അവർ ഇന്ത്യയിലെ പഴയ ഏൻഷ്യൻ്റ് ബുക്സുകളെല്ലാം വെച്ചിരിക്കുന്നതാണ്. അവിടെ പോയിരുന്ന് പഴയ പഴയ ബുക്കുകളെല്ലാം എടുത്ത് പഴയ ഇന്ത്യയുടെ ഏൻഷ്യൻ്റ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പഠിച്ചു. പഠിക്കുകയും അതിൽ നിന്ന് എടുക്കാവുന്ന കാര്യങ്ങളെല്ലാം എടുത്ത്. അപ്പം അവർക്കിതാണ് പറയുന്നത്, we are blessed with our glorious ancient traditions. അങ്ങനെ നമ്മൾ പറഞ്ഞു വെക്കണം, ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പണ്ട് മുതലേ നമുക്കിവിടെ ഉണ്ടായിരുന്നു, നമ്മൾ ഗിഫ്റ്റഡാണ് അല്ലെങ്കിൽ നമ്മൾ ബ്ലെസ്ഡാണ് with our glorious ancient traditions. അത് തെളിയിക്കാൻ വേണ്ടിയുള്ള കരുക്കൾ, എലമെൻറ്റ്സ് എല്ലാം ഇവർ തപ്പിയെടുക്കുകയാണ്. അങ്ങനെ തപ്പിയെടുത്തു, ഇല്ലാത്തത് ഉണ്ടാക്കി, അല്ലെങ്കിൽ നുണ നുണകൾ കൊണ്ട് എഴുതി പുതിയൊരു സംസ്കാരം പുതിയതുണ്ട്. അങ്ങനെ എഴുതിയും പിടിച്ചും ധാരാളം ജനം ഇത് ഈ ഇംഗ്ലീഷിന് പകരം മറ്റും പല പല ഭാഷകളിലും റീജിയണൽ ലാംഗ്വേജുകളിലും ഇംഗ്ലീഷിൽ തന്നെ അവരുണ്ടാക്കി. അങ്ങനെ ഉണ്ടാക്കി എഴുതി ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട്, പ്രതിരോധിക്കാൻ വേണ്ടി ഇതെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ വ്യാപകമായി പറഞ്ഞു എഴുതിയും പ്രസംഗിച്ചും ജനമനസ്സിൽ ഉറപ്പിച്ചാൽ മാത്രമേ യുവജനതയുടെ ഒഴുക്ക് തടഞ്ഞ് അവരെ ബ്രാഹ്മണ്യത്തിൻ്റെ ചരലിൽ കെട്ടിയിടാൻ പറ്റുമെന്ന മനസ്സിലായതോടെ പിന്നെ അതിനുവേണ്ടി കുറേ ആൾക്കാർ പണിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ പണിയെടുത്തു. അവർ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, എങ്ങനെയെങ്കിലും ബോധ്യപ്പെടുത്തണം, we are blessed with our glorious ancient traditions, അത് ബോധ്യപ്പെടുത്തണം. അപ്പോൾ ഇതായിരുന്നു ഇന്ത്യയിലെ ഹിന്ദുയിസം ഉണ്ടാക്കാനുള്ള. അപ്പോൾ ഈ ഒരു ഈ സിറ്റുവേഷനാണ് ഹിന്ദുയിസം ഉണ്ടാകാനുള്ള കാരണം. അല്ലാതെ ഇത് യുഗങ്ങൾക്ക് മുമ്പോ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പോ ഒന്നുമില്ല. വെറും ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ബ്രിട്ടീഷ് എഡ്യൂക്കേഷൻ ഇവിടെ ഉണ്ടായതോടുകൂടി ആ അതിനെ തുടർന്നുണ്ടായ ആ നവോത്ഥാനത്തിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട്, ആ അറ്റ്മോസ്ഫിയറിലാണ് ഇന്ത്യയിൽ ഹിന്ദുയിസം ഉണ്ടാകാനുള്ള കാരണങ്ങൾ. പിന്നെ ഇവർ ഹിന്ദുയിസം ഉണ്ടാക്കാനുള്ള തത്ര തത്രപ്പാടിലായിരുന്നു. അപ്പോഴത്തെ യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് ആകർ ആകർഷിതരായി ഒഴുകിയ ഒരു ജനതയെ തടഞ്ഞ് ബ്രാഹ്മണ്യത്തിൽ തന്നെ നിലനിർത്താൻ ഉണ്ടാക്കിയെടുത്ത ഒരു സാമൂഹിക രാഷ്ട്രീയ സംരംഭം മാത്രമാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഉയർത്തിവിട്ട ആ നുണ, അതായത് അങ്ങനെ പറയാം, we are blessed with our glorious ancient traditions എന്നത് സത്യമാണെന്ന് സ്ഥാപിക്കാൻ, അത് ഇന്ത്യ മുഴുവൻ പ്രചരിപ്പിക്കാനുമാണ് ഇവർ ധാരാളം ചരിത്രങ്ങൾ എഴുതിയതും ധാരാളം പുരാണങ്ങൾ എഴുതിയതും ധാരാളം കഥകൾ എഴുതിയതും ധാരാളം ശാസ്ത്രങ്ങളുണ്ടാക്കിയതൊക്കെ അതിന് വേണ്ടിയാണ്. അപ്പോൾ അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? അവർ ആദ്യം തുടങ്ങിയത് ഭണ്ഡാർക്കർ ഓറിയൻ്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, സംസ്കൃതത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പൂനെ തുടങ്ങി. അത് ആർ കെ ഭണ്ഡാ ആർ ജി ഭണ്ഡാർക്കർ പറഞ്ഞ ഒരാൾ ഒരാളാണ്. അപ്പോൾ അവർ സംസ്കൃതത്തിലുള്ള പുസ്തകങ്ങളെല്ലാം കൊണ്ടുവന്ന് അതിനകത്തുനിന്ന് ഓരോ മുനികളെ, ഓരോ അല്ലെങ്കിൽ വിമാനശാസ്ത്രം ഉണ്ടാക്കിയിട്ട് ഒരു മുനിയുടെ പേര് പറയും, ആ മുനി ഇത് ഉണ്ടാക്കിയെന്ന് പറയും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാണക്യൻ എന്ന് പറയുന്ന ഒരാളുണ്ടാക്കും, അവരെ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ഓരോരുത്തരെ, ഇതെല്ലാം ബ്രാഹ്മണന്മാരാണ്, വേറെ ആരുമല്ല. ഇങ്ങനെ ബ്രാഹ്മണരായിട്ടുള്ള കുറേ മുനികളെയും ബ്രാഹ്മണരായിട്ടുള്ള കുറേ മഹർഷിമാരെയെല്ലാം ഉണ്ടാക്കിയ ഓരോരോ ശാസ്ത്രം അവരെഴുതിയതാണ്. അല്ലെങ്കിൽ ചികിത്സാ രംഗത്ത് അത് വേറൊരു മുനി ഉണ്ടാക്കിയ ധന്വന്തരി ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിൽ യോഗയുടെ യോഗയുടെ ആചാര്യം ഉണ്ടാക്കിയതെന്ന് പറയും. ഇങ്ങനെ ധാരാളം കള്ളക്കഥകളും ഇവർ രചിച്ചു. ഇതെല്ലാം ഉണ്ടാക്കിയത് ഇവരുടെ ഈ പ്രിവിലേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടി, അല്ലെ ബ്രാഹ്മണ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ധാരാളം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവരുണ്ടാക്കി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ബ്രഹ്മസമാജം ഉണ്ടാക്കി, അത് ബാബു ദാജിലാടാണ്. അതുപോലെ തന്നെ പരമഹംസ സഭയുണ്ടാക്കി, അതുപോലെ ആര്യ സമാജം ഉണ്ടാക്കി, ഹിന്ദുത്വം ഉണ്ടാക്കി, ഹിന്ദു മഹാസഭയുണ്ടാക്കി, രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉണ്ടാക്കി, സനാതനധർമ്മ മഹാസഭയുണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അന്നത്തെ അപ്പോൾ ഹിന്ദുയിസത്തെ ഉണ്ടാക്കാൻ വേണ്ടി അന്ന് ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ആൾക്കാരാണ് ബാഹു ദാജിലാട്, ആർ ജി ഭണ്ഡാർക്കർ, ദയാനന്ദ സരസ്വതി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്. അതിനുശേഷം ഇങ്ങനെ ആത്മാറാം പാണ്ഡുരംഗ്, ഇങ്ങനെ അതിനുശേഷം പിന്നെ ഇങ്ങനെ വരും, ഇങ്ങനെ ഓരോരുത്തർ ഇവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ അടുത്ത തലമുറ വരും, അങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ പത്ത് പതിനഞ്ച് പേരുണ്ട്. അപ്പം ഇവരൊക്കെയാണ് ഈ ഹിന്ദുയിസത്തിൻ്റെ ഫൗണ്ടേഴ്സ്. അല്ലാതെ മഹർഷിമാരോ മുനിമാരോ ഒന്നുമല്ല. വെറും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് അല്ലെങ്കിൽ മധ്യകാലത്ത് ഇവർ ഹിന്ദുയിസം ഉണ്ടാക്കിയപ്പോൾ ഇവരൊക്കെയായിരുന്നു ഇതിൻ്റെ ആൾക്കാർ. ഈ സനാതനധർമ്മമൊക്കെ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. അതിനുമുമ്പ് സനാതനധർമ്മമൊന്നുമില്ല. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിന് ശേഷം മാത്രം ഉയർന്നു വന്നതും സമൂഹത്തിലെ ബ്രാഹ്മണ്യം നിലനിർത്താനും അധികാരം ബ്രാഹ്മണരുടെ കൈകളിൽ മാത്രം ഒതുക്കി നിർത്താനും വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനമാണ് ഹിന്ദുയിസം. അപ്പോൾ അതൊരു ഒരിക്കലൊരു മതമൊന്നുമല്ല, മതമേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ അധികാരമാണ് അവരുടെ എയിം, വേറൊന്നുമല്ല. അപ്പം ബ്രാഹ്മണ ദൈവങ്ങളെയും മറ്റ് മതങ്ങളുടെയും ആചാരങ്ങളും ഒക്കെ സ്വന്തമാക്കി അവതരിപ്പിച്ചാണ് ഹിന്ദുയിസം ഒരു മതം പോലെ നിലനിൽക്കുന്നത്. അപ്പം അതിനുശേഷം ഉണ്ടായിരുന്ന ഈ ആചാരങ്ങളൊക്കെ വന്നതൊക്കെ ബ്രാഹ്മണരുടെ മിക്ക ആചാരങ്ങളാണ് ഇതൊന്ന്. പിന്നെ അതുപോലെ ആഘോഷങ്ങളുണ്ടാക്കി അത് മറ്റ് മതക്കാരുടെ ആഘോഷങ്ങളൊക്കെ ബ്രാഹ്മണവൽക്കരിച്ച് അതിനകത്ത് ഈ ഹിന്ദുയിസത്തിൻ്റെ കൂടെ ആഡ് ചെയ്യുകയും ചെയ്ത്. അതായത് ഹിന്ദുയിസം എന്ന് പറയുന്നത് ശരിക്കും ഒരു Politics ആണ്. നമുക്കറിയാം ഇന്നും അധികാരത്തിന് വേണ്ടി മാത്രം അവർ കാണിക്കുന്ന കോപ്രായങ്ങളുള്ളൂ, അല്ല ഇതൊരു മതത്തിൻ്റേതായിട്ടുള്ള യാതൊന്നുമില്ല. മതമെന്ന് നമുക്ക് തോന്നിക്കുന്നതാണ് ഈ ആ ഈ ആചാരങ്ങളും ആഘോഷങ്ങളും എല്ലാം അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതൊരു പശ പോലെ ഇങ്ങനെ മനുഷ്യനെ ഒട്ടിച്ചു നിർത്താൻ വേണ്ടി അവർ കാണിക്കുന്നതാണ്. അതൊക്കെ മറ്റു പല മതങ്ങളിൽ നിന്ന് അവർ സ്വീകരിച്ചതാണ്, ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം രാഷ്ട്രീയം തന്നെയാണ്. ഹിന്ദുമതത്തിൻ്റെ ഹിന്ദുമതം എന്ന് പറയുന്നതിന് അതിൻ്റെ ലക്ഷ്യം അത് Politics ആണ്, തീർത്തും Politics ആണ്. അതിൻ്റെ ലക്ഷ്യം അധികാരം മാത്രമാണ്. അപ്പം അത് മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് ഹിന്ദുയിസം. അതൊരു മതമേ അല്ല, മതത്തിൻ്റെ യാതൊരു ക്വാളിറ്റിയും അതിനില്ല. അതൊരു പൊളിറ്റിക്കൽ സെറ്റപ്പ് മാത്രമാണ്. അതിന് വെറും ഇരുന്നൂറ് വർഷത്തിന് മാത്രം ആയിരത്തി എണ്ണൂറ്റി പതി പതിമൂന്നിന് ശേഷം രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ്. അതിന് ഒരു ഇരുന്നൂറ് വർഷത്തെ മാത്രം പഴക്കമുള്ളൂ. ഒരു ലോക മതങ്ങളിലുള്ള മാതാവല്ല, ഇന്ത്യൻ മതങ്ങളിലെ മാതാവുമല്ല, ഒന്നുമല്ല. It is very latest, not religion, a political setup. ഇനി മറ്റൊരു വിഷയമായി വീണ്ടും.